കാഞ്ചിയാർ ലബ്ബക്കട വെള്ളിലാങ്കണ്ടം റോഡ് അപകടാവസ്ഥയിൽ. നിരന്തരം ചെറുതും വലുതുമായ വാഹനങ്ങൾ ഓടി ടാറിങ്ങും കോൺക്രീറ്റും തകർന്നതാണ് റോഡിന്റെ ദുരവസ്ഥയ്ക്ക് കാരണം. നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്ന മലയോര ഹൈവേയുടെ സമാന്തര പാതയായതിനാൽ വാഹനങ്ങൾ ഈ റോഡിലൂടെയാണ് തിരിച്ചുവിട്ടിരിക്കുന്നത്.
ചപ്പാത്ത് മുതൽ കട്ടപ്പന വരെ മലയോര ഹൈവേ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുകയാണ്. യാത്ര ചെയ്യാൻ ഡ്രൈവർമാർ ആശ്രയിക്കുന്നത് പഞ്ചായത്ത് റോഡുകളെയാണ്. ഇതിൽ പ്രധാന റോഡാണ് വെള്ളിലാങ്കണ്ടം ലബ്ബക്കട ബൈപ്പാസ് റോഡ്. ഇതുവഴി വാഹനങ്ങൾ തിരിഞ്ഞു പോകണമെന്ന് മലയോര ഹൈവേ അധികൃതർ ബോർഡ് സ്ഥാപിക്കുകയും ജീവനക്കാരെ നിർത്തി വാഹനങ്ങൾ ഇതുവഴി തിരിച്ചുവിടുകയും ചെയ്യുന്നുമുണ്ട്. എന്നാൽ റോഡിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. റോഡ് പൂർണ്ണമായും തകർന്ന് തീർത്തും യാത്രായോഗ്യമല്ലാതെ മാറി. വലുതും ചെറുതുമായ വാഹനങ്ങൾ ഓടിയാണ് ഈ റോഡ് സഞ്ചാരയോഗ്യമല്ലാതെ തീർന്നത്. റോഡിൽ വലിയ കുഴികളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. റോഡിലെ കോൺക്രീറ്റ് ഇളകി കമ്പികൾ പുറത്തു വന്നു. ഇത് വലിയ അപകടത്തിനിടയാക്കുന്ന അവസ്ഥയിലാണ് എത്തിയിരിക്കുന്നത്.
ഏഴ് മാസം മുന്നേ ഈ റോഡ് റീ ചെയ്തതാണ്, രണ്ടാമത് ടാർ ചെയ്തതാണ്. അപ്പം നന്നായിട്ടൊരു ഒരു മാസം കഷ്ടിച്ച് കിടന്നു. അത് കഴിഞ്ഞിട്ട് പൊളിയാൻ തുടങ്ങി. ഇപ്പോൾ ഇതിലെ ശബരിമല വണ്ടി ഇതിലെ സ്ഥിരമായിട്ട് വരാൻ തുടങ്ങി. ഈ വഴി പണിയുന്നുണ്ട്, മെയിൻ റോഡ് കംപ്ലൈൻറ്റ് പണിയുന്നുണ്ട്. അതിലെ ബ്ലോക്ക് ചെയ്തിട്ട് വലിയ വാഹനങ്ങൾ ഇതിലെ കയറ്റി വിടും. ആ വണ്ടിക്കാർ വന്ന് ഇവിടെ വന്നിട്ട് പുറകോട്ട് പോയി രണ്ട് മൂന്ന് വണ്ടി ഓടയ്ക്കാതെയായി. അപകടങ്ങൾ സ്ഥിരമായിട്ടുണ്ടാകുക. ഇതിന് ഇവിടെ പല പ്രാവശ്യം അധികാരികളോട് പറഞ്ഞിട്ട് ഒരു നടപടിയില്ല.
അഞ്ചു വർഷം മുമ്പ് ടാറിംഗ് പൂർത്തിയാക്കിയ റോഡ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ തകർന്നിരുന്നു. റീടാറിങ്ങിന് ഫണ്ട് അനുവദിക്കുകയും ടാറിംഗ് നടത്തുകയും ചെയ്തു. എന്നാൽ ടാറിംഗിൽ അപാകതയുണ്ടായതിനെ തുടർന്ന് നാട്ടുകാർ പരാതി നൽകുകയും ചെയ്തു. ഈ പരാതിയിൽ ഇനിയും കരാറുകാരന് പണം ലഭിച്ചിട്ടുമില്ല. മകരവിളക്ക് പ്രമാണിച്ച് നിരവധി അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. റോഡിന്റെ അവസ്ഥയറിയാതെ കടന്നുവരുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും നിത്യസംഭവമായി മാറിയിരിക്കുന്നു. റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ നടപടി വേണമെന്നാണ് നാട്ടുകാരും ഡ്രൈവർമാരും ആവശ്യമുയർത്തുന്നത്. Idukki vision, Kattappana.